അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ പുതിയ പദ്ധതി ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിഥി തൊഴിലാളികളുടെ മക്കൾ സ്കൂളിൽ പോകുന്നു എന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണം. അതിന് പ്രത്യേക രജിസ്റ്റർ വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇത്തരം കുട്ടികൾ എല്ലാവരും സ്കൂളിൽ പോകുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഉത്തരവാദിത്തമായിട്ടെടുക്കണം. ഓരോ പ്രദേശത്തും താമസിക്കുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ നിലയെക്കുറിച്ചുള്ള ഒരു വിദ്യാഭ്യാസ രജിസ്റ്റർ നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കുണ്ടാവണം. സ്കൂളിൽ പോകാത്ത കുട്ടിയുണ്ടെങ്കിൽ അവരെ സ്കൂളിലേക്ക് എത്തിക്കുന്നതിനുള്ള ചുമതല നാം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ സാധാരണഗതിയിൽ അങ്ങനെയില്ല. ഇനി അത്യപൂർവം ഏതെങ്കിലും കുട്ടിയുണ്ടെങ്കിൽ ആ കാര്യവും പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന നിലയുണ്ടാവണം. ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല.